എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6.5 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. സെയിം ബ്രീഡുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല പഞ്ച് ഫേസ്, ചെവി നീട്ടം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള 2.5 മാസം പ്രായമുള്ള 4 പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 13,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. വളർത്താൻ അനുയോജ്യമായ 4 മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. 3.5 മാസം വീതം പ്രായം. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഐറ്റങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 17,500 രൂപ. നാലെണ്ണം 14,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന 10 ആടുകൾ വിൽപ്പനക്ക്. 5 വലിയ ആടുകളും 5 കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികൾ തന്നെയാണ്. മൊത്തം 9 പെണ്ണാടുകളും ഒരു മുട്ടനാട്ടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10 എണ്ണത്തിന് 48,000 രൂപ. 10 ആടുകൾക്ക്, ചെറുതും വലുതുമായിട്ടുള്ള 10 ആടുകൾക്ക് 48,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ. വളർത്താൻ അനുയോജ്യമായ 3 മലബാരി ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനാടും 2 പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. മുട്ടനാടിന് 1 വയസ്സ് പ്രായം, പെണ്ണാട് ഒന്നിന് 2 വയസ്സ് പ്രായം. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചു. രണ്ടാമത് കാണുന്ന ഈ പെണ്ണാട് ആദ്യത്തെ പ്രസവത്തിന് ചെനയുണ്ട്. നല്ല പാലുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 27,000 രൂപ.
സ്ഥലം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,600 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,600 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ക്രോസ് ബ്രീഡാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനക്ക്. മുട്ടൻകുട്ടികൾക്ക് 8 മാസം വീതം പ്രായം. രണ്ടും കൂടി ഏകദേശം 60 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും എന്നാണ് പാർട്ടി പറയുന്നത്. ആടിന് വീണ്ടും മൂന്നാമത്തെ ചെനയാണ്, കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 35,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 62,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പാറശ്ശേരി. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. രണ്ടും നല്ല തീറ്റയും കൂടിയുമുള്ള പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 67,000 രൂപ. രണ്ടെണ്ണം 67,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തിരുവുഴ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ. ഇതാ ക്രോസിങ്ങൾ നിർത്താനും വളർത്താനും ഹക്കീക്കത്തിനും നേർച്ചക്കും ഒക്കെ പറ്റിയത് വലിയൊരു മുട്ടൻ. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടോയിക്കോളി. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. നല്ല സൂപ്പർ മുട്ടൻ ഉണ്ടോ? എല്ലാ വലിപ്പമുള്ള സൈസ് മുട്ടനാട്ടോ. ഇതാ മുട്ടനാണ്ടോളി, കൊണ്ടുപോയി വാർത്തിക്കോളി. നല്ല അടിപൊളി മുട്ടനാ. നാ നാ നാ.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നമ്മുടെ ഫാമിൽ നിന്ന് പശു തന്നെയാണ്. കൃഷ്ണഗിരി നമ്മൾ കൊണ്ടുവന്നതാണ്. ഇളംകുട്ടിയിലല്ല, ചെന്നൈയിൽ. അതായത് 8 മാസം അടുപ്പിച്ച് ചെന്നൈ ആയപ്പോൾ കൊണ്ടുവന്നതാണ് കടിഞ്ഞിൽ പ്രസവത്തിൽ. അപ്പോൾ ആ ഒരു പ്രസവം നിന്ന് അടുത്ത് വീണ്ടും ചെനയായി രണ്ടാം പ്രസവത്തിൽ നിന്നു. അപ്പോൾ രണ്ടാം പ്രസവത്തിൽ നമുക്ക് രാവിലെ ഒരു 16-17 വരെ പാലുണ്ടായിരുന്നു. വൈകുന്നേരവും ഏകദേശം 11 ആ റേഞ്ച് പാല് കിട്ടി. പാല് നല്ല കൊഴുപ്പുണ്ട്. സാധാരണ HF പശുവിന് കൃഷ്ണഗിരി എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ബ്രീഡ് പശുവിന് പാല് കൊഴുപ്പ് കാണില്ല. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് പാല്. ഇപ്പോൾ രാവിലെ ഒരു 8 ലിറ്ററോളം പാൽ അടുപ്പിച്ച് കിട്ടുന്നുണ്ട് രാവിലെ. വൈകിട്ട് ഒരു 5.5-6 ലിറ്റർ പാലുണ്ട്. നല്ല കൊഴുപ്പാണ് പാല്. പിന്നെ നല്ല ഉറച്ച പശുവാണ്. കിതപ്പോ ആ പ്രശ്നമൊന്നുമില്ല. ചൂട് സമയത്ത് നല്ല രീതിയിൽ മേയുന്നൊക്കെ ഉണ്ട് പശു. തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല മടിക്കെട്ടാണ്. കാമ്പും ഒക്കെ വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാവും. 4 കാമ്പിന് നല്ല അകലമുണ്ട്. പശു നല്ല ഉറച്ച പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശുവിന് ജന്മനായിട്ട് ഒരു കണ്ണിൽ കാഴ്ചയില്ല. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാഴ്ചയില്ലെന്നുള്ള പ്രശ്നങ്ങളോ തീറ്റയ്ക്കോ കുടിക്കുകയോ ഒന്നും ഒരു പ്രശ്നവുമില്ല. നല്ല ക്വാളിറ്റിയാണ്. വേറെ ശീലക്കേടുമില്ല. ഇപ്പോൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇൻസെമിനേഷൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 14 ദിവസം എന്താവുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഫാമിൽ നിന്ന പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വില ചോദിക്കുന്നത് 53,500 വലിയ വ്യത്യാസത്തിലല്ല, ചെറിയ എന്തെങ്കിലും വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് വന്ന് നോക്കാം.
ബർബറി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 2.5 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയാടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. കുട്ടി കുടിച്ചതിന് ശേഷം രണ്ട് ഗ്ലാസ് പാല് കറക്കുന്നുണ്ട്. 2 ഗ്ലാസ് പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം തിരൂർ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 6 മാസം പ്രായമുള്ള 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 പെണ്ണാട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണത്തിന് 22,000 രൂപ. 6 മാസം പ്രായമുള്ള നാലെണ്ണം 22,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു JP പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാം ഉള്ള കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ ഉത്തമം. ചെറുതായിട്ട് വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല.
2.5 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് 3 മാസം പ്രായം. ആടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 1.5 മാസമായി. ചെന കൺഫേം അല്ല. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻകുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ എല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. തള്ളയാടിന് ഏകദേശം 40 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 32,500 രൂപ. സ്ഥലം പുത്തനത്താണി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.